ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു കഴിഞ്ഞ ടേമിൽ. ചെയർപേഴ്സൺ സ്ഥാനത്ത് മാറിയ ശേഷം അവർ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എന്നോടൊപ്പം സജീവമായിട്ട് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. കുടുംബയോഗങ്ങളിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. അവർ പാർട്ടി നിശ്ചയിച്ച പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അവർ പാർട്ടിയിൽ സജീവമാവുന്നതിന് മുമ്പ് തന്നെ അവർ ബിസിനസ് രംഗത്താണ്, അവരുടെ ഫാമിലി ബിസിനസ് രംഗത്താണ്. ആ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതായിരുന്നു അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. അതുകൊണ്ട് ആ രംഗത്തേക്ക് അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് മാറിയെന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ ആ പോസ്റ്റിൽ അക്കാര്യമൊന്നും പറയുന്നില്ല. പകരം അവരുടെ
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു പോ ഏ
കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കുന്നവർ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളാണെന്ന് മനസ്സിലാക്കി എന്ന് ആ പോസ്റ്റിൽ പറയുമ്പോൾ അത് വളരെ എവിഡന്റ് അല്ലേ?
അത് ബി ജെ പിയെ തന്നെയല്ലേ?
ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും പരസ്പരം വിശ്വസിക്കാൻ പറ്റുമോ?
ഇത്
ഞങ്ങളെ പോലെ
അല്ലേ?
ഒരു
അല്ലല്ലോ.
എല്ലാ അത് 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 എല്ലാ രംഗത്തും അങ്ങനെയാണ്.
കൗൺസിലർ ഈ കൗ
മാധ്യമ മാധ്യമ രംഗത്തും മാത്രമല്ല, പൊതുരംഗത്തും വ്യക്തിപരമായിട്ടുമൊക്കെ നമുക്ക് പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അവരൊരു ഫേസ്ബുക്കിൽ ഏതെങ്കിലും വ്യക്തിയെ എടുത്ത് പറഞ്ഞോ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പറഞ്ഞോ, എൻ്റെ സ്വന്തം പാർട്ടി പ്രവർത്തകരാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
കൂടെ നിൽക്കുന്നവർ എന്ന് പറയുമ്പോൾ പാർട്ടി പ്രവർത്തകരാണല്ലോ.
കൂടെ പാർട്ടിക്കാർ മാത്രമല്ലല്ലോ, പ്രിയ അജയനെ സംബന്ധിച്ചുള്ള അവർ വെറും പാർട്ടിക്കാരായിട്ട് മാത്രം ബന്ധമുള്ള ആളായിരുന്നു.
പിന്നെ അവര് രാഷ്ട്രീയ
നഗരസഭാ ഓഫീസ് സ്റ്റാഫുമായിട്ട് അവരുണ്ടായിരുന്നു.
കൂടെ നിൽക്കുന്നവർ എന്ന് പറയുന്നത്
രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള
നഗര നഗര നഗരസഭാ ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ നഗരസഭാ ഓഫീസിലെ ജീവനക്കാരെ സംബന്ധിച്ച് പറയാലോ. നഗരസഭയിൽ അവർ പൊതുരംഗത്തുള്ള ആളുകളാണ്. അവർ പൊതുരംഗത്ത് ഭാരതീയ ജനതാ പാർട്ടി അല്ലാത്ത ആളുകളോട് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും. അത്തരം ആളുകളുടെ എന്നുള്ള ഇതാണെങ്കിലോ, അപ്പോൾ അതിലൊന്ന് അതിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കേണ്ട. അവർ
ബി ജെ പി
അതില് പ്രിയ അജയൻ വ്യക്തത വരുത്തണം
ക്ലാരിറ്റി, അവർ
കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ സഹകരണം ഉണ്ടായോ?
അല്ലേ?
നൂറ് ശതമാനം ബി ജെ പിയുടെ ഏത് ചെയർപേഴ്സൺ വന്നാലും, ഞാൻ നഗരസഭാ വൈസ് ചെയർമാനായിരുന്നു അഞ്ചു കൊല്ലം. ബി ജെ പിയുടെ ഇരുപത്തിനാല് കൗൺസിലർമാരെ വെച്ചിട്ട് ഞങ്ങൾ അഞ്ചു കൊല്ലം പൂർത്തിയാക്കണമെങ്കിൽ ഞങ്ങളുടെ ഇരുപത്തിനാല് പേര് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണല്ലോ. അപ്പുറത്ത് ഇരുപത്തെട്ട് ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളെ വീഴ്ത്താൻ കഴിഞ്ഞില്ലല്ലോ.
ഏതായാലും പ്രിയ ഈ ഇങ്ങനെ ഒരു വിമർശനം ഉയരുന്ന
എന്തുകൊണ്ടാ? ഞങ്ങൾ ഒറ്റക്കെട്ടാ.
അവർക്ക് ഇടയ്ക്ക്
സാഹചര്യത്തിൽ പ്രിയ അജയൻ അതിൽ വ്യക്തത വരുത്തണ്ടേ എന്താണെന്നുള്ളത്? അത് അങ്ങനെ ഒരു ആവശ്യമില്ല.
അവർ വരുത്തിയിട്ടുണ്ടല്ലോ. ചില ചാനലുകൾ അവരോടത്ത് അതിനുശേഷം ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടല്ലോ. ചില ചാനലുകൾ അവരായിട്ട് അതിനുശേഷം ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ഞാൻ ഞാൻ കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു ചില ചാനലുകൾ, ഞാൻ അത് ഏതാ ചാനലെന്ന് ഓർക്കുന്നില്ല, ചില ചാനലുകൾ അതിനുശേഷം അവരെ കണ്ടിട്ടുണ്ട്, അവർ വ്യക്തത വരുത്തിയിട്ടുണ്ട്.
ആ ഏത്
അവർ പാർട്ടിയോടൊപ്പം തന്നെയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് വരുത്തിയിട്ട്. ഇതിൽ തന്നെ ഇവിടെ നിൽക്കുന്ന ചാനൽ, ഞാൻ ചാനലിൻ്റെ പേരെടുത്ത് പറയുന്നില്ല.
അല്ല, അപ്പൊ അവര് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ഞാൻ എന്താ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുകയാണോ?
അല്ല, അവര് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അല്ലല്ലോ. ഞാൻ ഞാൻ മത്സരിക്കില്ല. അവർ അത് അത് ചില ആളുകൾക്ക് വ്യക്തിപരമായിട്ട് അവർ, ഞാൻ പറഞ്ഞല്ലോ, അവർ വലിയൊരു ബിസിനസ് ഫാമിലിയിലത്തെ നിന്ന് വന്ന പ്രവർത്തകയാണ്. അവരെ സംബന്ധിച്ചോളം അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ ഒരുക്കണം, അതിനായിട്ട് അവസ സമയം കാണണമെന്ന് കഴിഞ്ഞ ടേമിൽ തന്നെ പറഞ്ഞിരുന്നു. അവർ ആ ബിസിനസ് രംഗത്തേക്ക് മാറിയായിരിക്കും. അവരെ മന്നാടിയാർ ഹാൻഡ് ഹാൻഡിക്രാഫ്റ്റിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവരും ഞാൻ പറയാതെ അറിയാമല്ലോ. പാലക്കാടത്തെ ഏറ്റവും പഴക്കം ചെന്ന ഏറ്റവും വലിയ സ്ഥാപനമാണ്. അതിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നത് അവരാണ്. അതിനിടയിലാണ് അവർ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്. അവർക്ക് ബിസിനസ്സിൽ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് അത് തിരിച്ചു പോയിരിക്കും.
അല്ല കൃഷ്ണകുമാർ,
അവർ നിങ്ങൾ എന്തെല്ലാം വളച്ചൊടിച്ചാലും പ്രിയ അജയൻ ആർ എസ് എസിൻ്റെ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ആ ആശയത്തിൻ്റെ മടി
ആർ എസ് എസിന്റെ ആശയത്തോട് ചേർന്ന് നിന്ന ഒരാളോട് ഇത്തരത്തിലുള്ള സമീപനമായിരുന്നു വേണ്ടത്?
എന്ത് സമീപന എന്ത് സമീപന എന്ത് സമീപന ആർ എസ് എസിനെ അവർ പറഞ്ഞിട്ടുണ്ടോ?
ആ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ്, ആ പോസ്റ്റ് വായിക്കുന്ന ആർക്കും മനസ്സിലാവുന്ന കുറെ കാര്യങ്ങളുണ്ട്.
ബി ജെ പിയെ പറഞ്ഞിട്ടുണ്ടോ?
ആ അത് ആ പോസ്റ്റ് വായിക്കുന്നവർക്ക് മനസ്സിലാവുന്നതാണല്ലോ.
അല്ല, കൂടെ കൂടെ നിന്നവർ
പിന്നെ എന്തിനാണ് സൈബർ അധിക്ഷേപം നടത്തുന്നത്?
അതിൽ കൂടെ അല്ല, അവര്
അ- അവർക്കെതിരെ ഭയ
പിന്നെ എന്തിനാണ് സൈബർ അധിക്ഷേപം നടത്തുന്നത്?
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ സതീശൻ, വി ഡി സതീശനെതിരെ സൈബർ ആക്രമണം ഉണ്ടായല്ലോ കോൺഗ്രസ്സുകാരുടെ നിന്ന്.
ശക്തമായ രീതിയിൽ സൈബർ അധിക്ഷേപം,
കോൺഗ്രസ്സുകാരൻ്റെ പ്രവർത്തകരാണോ? സൈബർ ഇടത്തിൽ ഫേക്ക് I ഡികൾ യഥേഷ്ടമല്ലേ? നിങ്ങൾ ആ വന്ന കമൻറ്റുകളുടെ പിന്നാലെ ഒന്ന് പോയി നോക്ക്, ഏതെങ്കിലും ജെന്യൂനാണോ? എനിക്കെതിരായിട്ടൊക്കെ എത്രയോ കമൻറ്റുകൾ വരും. ഞാൻ പലതും നോക്കി. ഞാൻ സൈബർ സെല്ലിൽ പരാതി കൊടുത്തു. അവർ പറയുന്നത് ഫേക്ക് I ഡികളുടെ ഇഷ്ടം പോലെയുണ്ട്. ഈ ഫേക്ക് I ഡികളൊന്നും നമുക്ക് ഞങ്ങൾക്ക് മെറ്റീരിയൽ അറിയിക്കാനേ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ.
അവർക്ക് സംരക്ഷണം ഒരുക്കും സൈബർ അധിക്ഷേപത്തിന്.
ഉറപ്പായിട്ടും പ്രിയ അജയനല്ല, ഏത് ബി ജെ പിയുടെ പ്രവർത്തകന് എതിരായിട്ടുള്ള ആക്രമണം ഉണ്ടായാലും അത് ശാരീരികമായിട്ടായാലും ശരി, സൈബർ ആക്രമണമായാലും ശരി, ഞങ്ങൾ ശക്തമായിട്ട് പ്രതിരോധിക്കും.
കൗൺസിലർ എന്ന നിലയിൽ പൂർണ്ണമായിട്ട് അവരോട് സഹകരിച്ചിരുന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം.
അവര് ഈ പകുതിയിൽ നിന്ന് അവർ രാജിവെക്കേണ്ടി വന്ന സാഹചര്യം എന്താ?
ഈ ഈ വളരെ കാലതാമസം ഉണ്ടായെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അന്ന് പ്രിയ അജയൻ മാറാനുള്ള കാരണം ബിസിനസ് താല്പര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു, അതോ മാറ്റിയതായിരുന്നോ?
അല്ല അല്ലല്ല, അവര് അവര് അന്ന് നിങ്ങൾ അതിനുശേഷം മാധ്യമങ്ങൾ കണ്ടിരുന്നല്ലോ, അവർ പറഞ്ഞില്ലേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണെന്ന്. നിങ്ങൾ ആ കോലിട്ട് ഇളക്കിയിട്ട് ആർക്കെങ്കിലും ഒരു വാക്ക് അവരുടെ നിന്ന് കിട്ടിയോ? അതൊന്ന് മനസ്സിലായിക്കൂടെ? അവരുടെ പാർട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റും അവരുടെ ആശയത്തോടുള്ള കമ്മിറ്റ്മെൻറ്റും നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ കമ്മിറ്റ്മെന്റ് തിരിച്ചു കാണിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
തിരിച്ച് പാ എന്ന് എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവും.
ഇന്നലെ വോട്ട് കവല ചർച്ചയിൽ കയ്യാങ്കളിയിൽ വരെ കാര്യങ്ങളെത്തി. എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, ആർഷോയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച്, ആർഷോയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും സംസ്കാരത്തെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം ആശയത്തോട് അല്ലെങ്കിൽ ഈ ആദർശത്തോട് നിൽക്കുന്ന എ എസ് എഫിൻ്റെ ഒരു സഹപ്രവർത്തകയോട് എന്താ പറഞ്ഞത്? തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും, മാറി നിൽക്കേണ്ടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും. ആ ആർഷോയിനെ വെള്ളപൂശാനായിട്ട് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എത്ര വെള്ളയടിച്ചാലും അത് വെള്ളപൂശലാവില്ല. പിന്നെ ആരാണ് ഗുണ്ട എന്നുള്ള പാലക്കാട്ടുകാർക്ക് അറിയാം. ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കണതെന്നും ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളതെന്നൊക്കെ പാലക്കാട്ടിലെ ജനങ്ങൾക്കറിയാം. പിന്നെ എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് വരാൻ പ്രശാന്ത് ശിവ എന്നല്ല ഒരു ബി ജെ പിയുടെ ആളുകൾ നിൽക്കില്ല. മാന്യമായിട്ട് ഇങ്ങോട്ട് പെരുമാറിയാൽ നാല് മടങ്ങ് മാന്യമായിട്ട് അങ്ങോട്ട് പെരുമാറും. ഇങ്ങോട്ട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചു പെരുമാറും. ഞങ്ങൾ അങ്ങനെ പേടിച്ച് പെരുമാറൊന്നുമില്ല. സി പി എമ്മിൻ്റെ എല്ലാ കാലത്തെയും നയം ഇതാണ്. ഏത് ഇലക്ഷൻ സമയത്താണ് സംഘർഷം ഉണ്ടാക്കാതിരുന്നിരിക്കണവർ? എല്ലാ ഇലക്ഷൻ സമയത്തും ചാനലുകൾ നടത്തുന്ന ഇത്തരം ചർച്ചകളിൽ ബോധപൂർവം സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക. ഗുണ്ടകളെ കൊണ്ടുവന്ന് അവിടെ സംഘർഷം ഉണ്ടാക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ആലത്തൂരും എല്ലാം ഉണ്ടായതെന്താ? എതിരാളികളെ കസേര എടുത്ത് അടിക്കുക, എതിരാളികളെ സംസാരിക്കാൻ അനുവദിച്ചിരിക്കുക, മാധ്യമങ്ങളെ മാധ്യമ പ്രവർത്തകരെ ആക്രമിക്കുക, ഇതെല്ലാം നടന്നതല്ലേ? അതുകൊണ്ട് ഇങ്ങോട്ട് എങ്ങനെയാണോ ആരാ തുടങ്ങി വെച്ചത്? എടോ പ്രശാന്ത് ശിവ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു സി പി എമ്മിൻ്റെ നേതൃത്വത്തെ. നിങ്ങൾ പത്ത് സീറ്റ് പാലക്കാട് നഗരസഭയിൽ പത്ത് തെളി തികച്ചാൽ നിങ്ങൾ പറയണത് ഞങ്ങൾ കേൾക്കാം.
കൃഷ്ണകുമാരട്ടെ, അല്ല കൃഷ്ണകുമാരട്ടെ, ഈ പ്രശാന്ത് ശിവൻ പങ്കെടുക്കുന്ന ചർച്ചയിൽ മാത്രമാണ് സ- സംഘർഷം ഉണ്ടാകുന്നത്.
ഏഴിൻ്റെ എത്രത്തോളം താഴോട്ട് പോകുന്നു നിങ്ങൾ നോക്കിക്കോ.
ബാക്കി ബി ജെ പിയുടെ ആര് പങ്കെടുക്കുമ്പോഴും ഇത്തരത്തിൽ ചർച്ചയിൽ സംഘർഷം ഉണ്ടാവുന്നില്ല.
ഞാൻ തിരിച്ചു ഞാൻ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ഈ ആർഷോ എന്തുകൊണ്ടാ?
അതെന്താ കാരണം? ആർഷോ എത്ര ചർച്ചയിൽ പങ്കെടുത്ത് അതിൽ സംഘർഷം ഉണ്ടായോ?
കാരണം പ്രശാന്ത് ശിവൻ നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങളുടെ ടാർഗറ്റാ. പ്രശാന്ത് ശിവനെ പോലുള്ള ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ പാലക്കാട് ജില്ലയുടെ അധ്യക്ഷനായി വന്നതോടുകൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക നില തെറ്റി. കാരണം ഭാരതീയ ജനതാ പാർട്ടി ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ തോതിൽ സ്വാധീനം ഉണ്ടാക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായി. നിങ്ങളുടെ ടാർഗറ്റാണ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവനെ നിങ്ങൾക്ക് തൊടാൻ ഞങ്ങൾ വിട്ടുതരില്ല. പ്രശാന്ത് ശിവനെതിരായിട്ടുള്ള നിങ്ങളെ സൈബർ ആക്രമണത്തെയും അല്ലാത്ത രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് നിങ്ങൾ മുതിർന്നാൽ ഞങ്ങൾ ശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കും, യാതൊരു സംശയവുമില്ല.